ചേട്ടാ ചേട്ടാ എവിടെന്നാ വരുന്നത്?
ഞാനിവിടെ തിരുവനന്തപുരത്ത്.
വി എസിനെ കാണാനായിട്ട് വന്നതാണ്.
ആ
വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ എന്തെങ്കിലും പങ്കുവയ്ക്കാനായിട്ട്?
ഓ വി എസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ
ഒന്നും പറയാനില്ല.
പാവങ്ങളുടെ നേതാവാണ്, ധീര പോരാളിയാണ്. മുപ്പത്തിയാറ് കാലഘട്ടത്തിൽ പാവങ്ങൾക്ക് വേണ്ടി മല്യുദ്ധം ചെയ്ത ഒരു നേതാവാണ്. അവിടെ മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കുറച്ച് കാലഘട്ടം വരെയും ധീര പോരാളി തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെയാണ് ഇഷ്ടം കൂടുതൽ. സാധാരണപ്പെട്ടവൻ സാധാരണ സാധാരണപ്പെട്ടവനെ സംരക്ഷിക്കുക, അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, ഇതാണ് അദ്ദേഹത്തിൻ്റെ പോളിസി. ധീര പോരാളിയാണ്.
ഏ തിരുവനന്തപുരത്ത് നിന്ന്.
ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്ന്, കല്ലയം ദൂരദർശൻ കേന്ദ്രത്തിൽ നിന്ന്.
ആ, ദൂരദർശൻ കേന്ദ്രത്തിൽ നിന്ന്.
ഓക്കെ.
ചേച്ചിക്ക് വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാനേ?
പടനായകൻ, പടനായകൻ, ജനനായകൻ, വിപ്ലവനായകൻ എല്ലാം എല്ലാമാണ് വി എസ്.
ഏ വി എസിനെ ഒരു നോക്ക് കാണാനായിട്ട് വന്നതാണ്.
അതെ.
ഇനി ഇതുപോലൊരു നേതാവ് ഇടതുപക്ഷത്തിന് ഉണ്ടാവുമോ?
കേരളത്തിലില്ല, കേരളത്തിലില്ല, നൂറ് ശതമാനം ഇല്ല.
ചേട്ടൻ എന്താണ് പറയുന്നത്?
കേരള ചരിത്രത്തിലെ എന്നല്ല, ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഒരു വിപ്ലവ നായകനാണ് സാ വി എസ്. ഇനിയൊരു ഓർ ഇത് നമുക്ക് ഓർമ്മകളിൽ മാത്രമേ ഇനി കിട്ടാൻ പറ്റത്തുള്ളൂ. ഇതുവരെയുള്ള വിപ്ലവ നായകനെ ഇനി സൃഷ്ടിക്കുക എന്നത് തന്നെ അസാധ്യമായൊരു കാര്യമാണ്. ഓക്കെ, കണ്ടിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പുസ്തകങ്ങൾ കേട്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ വി എസ്?
യഥാർത്ഥ വിപ്ലവ നായകനെ കാണുന്നത് വി എസിലൂടെയാണ്.
ആ, ശരി. ആ ചേട്ടാ ചേട്ടാ എവിടെന്നാ വരുന്നേ?
തൃശ്ശൂർ പെരിഞ്ഞനം.
തൃശ്ശൂർ. വി എസിനെ കാണാനായിട്ട് വന്നതാണ്
ആ
അതെ അതെ അതെ, കയ്പമംഗലം നിയോജക മണ്ഡലം.
അങ്ങന്ന്. ആ, വി എസിന്റെ ആരാധകരാണോ?
അതെ അതെ, വി എസ് അത്രയും നല്ല മനുഷ്യനല്ലേ, അതുപോലത്തെ രാഷ്ട്രീയക്കാരൻ ഇല്ലെന്ന് ഇന്ത്യയിൽ.
ഓക്കെ ഓക്കെ, അതെ അതെ.
വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മ?
വി എസ് ആണ് ഏറ്റവും സാധാരണക്കാരന് വേണ്ടി മാത്രം ജീവിച്ച ഒരു മനുഷ്യൻ. അത്രയും നല്ലൊരു മനുഷ്യൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരാളെ കണ്ടിട്ടില്ല അത്രയും.
ഇനി അങ്ങനെ ഒരാൾ ഉണ്ടാകുമോ?
ഇനി ഒരാൾ ഉണ്ടാവും എന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷേ തൽക്കാലം ഇപ്പില്ല, ഇപ്പില്ല.
ഇല്ല. ശരി എന്നാ. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ വി എസിനെ കുറിച്ച് നല്ല ഓർമ്മകൾ?
പ്രത്യേകിച്ച് ഇല്ലല്ല, അങ്ങനെ ഓർമ്മ എന്ന് പറയാനായിട്ട് നല്ല ആളാണ് എന്നുള്ളതറിയാം. നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ആളാണ്. പറ.
അവസാനമായിട്ട് കാണാനായിട്ട് അങ്ങ് ഇങ്ങനെ വന്നതാണ്.
അതെ അതെ.
അതെ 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 അതെ.
ശരി എന്നാ.
എവിടെന്നാ?
ഞങ്ങൾ പിള്ളേരുടെ.
ആ, വെള്ളറടയിൽ വി എസിനെ കാണാനായിട്ട് വന്നതാണ്.
അതെ, പിന്നെ ഞങ്ങളെ പൊന്നോണം എം എൽ എ വി എസിനെ ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്.
ആ, വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ?
നല്ല കാര്യങ്ങളായി അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങളാണ്. വലിയതും ചെറുതും നോക്കാതെ എല്ലാവർക്കും നല്ലൊരു ഉപകാരം ചെയ്ത നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു സഖാവാണ്.
ഇനി അങ്ങനൊരു നേതാവ് ഉണ്ടാവും സാധ്യതയില്ല.
ഉണ്ടാകാൻ സാധ്യതയില്ല, സാധ്യതയില്ല. അത്രയ്ക്ക് ഇന്ത്യക്കകത്തിൽ ആദ്യമായിട്ട് ജനിച്ചതിൽ ഏത് നല്ലൊരു വ്യക്തി, നല്ലൊരു സഖാവ് അദ്ദേഹം, പൊന്നോമന സഖാവ്.
അവസാനമായി ഒരു നോക്ക് കാണാൻ വന്നതാണ്.
കാണാൻ വേണ്ടി ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഓർക്കാൻ പോലും ഓർ വിചാരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഞങ്ങൾക്ക് ഭയങ്കര പ്രിയങ്കരമായൊരു സഖാവാണ്.
മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പങ്കുവെക്കാൻ പറ്റുമോ?
ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നല്ലവണ്ണം സഹായിച്ചു, നല്ല രീതിയിൽ സഹായിച്ചു. പാവം വലുതെന്നോ ചെറുതെന്നോ ഇല്ലാത്ത രീതിയിൽ നല്ല ഉപകാരം, ന്യായമായ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ശരി എന്നാൽ. ചേട്ടാ, ചേട്ടാ എവിടെന്നാ വരുന്നത്?
ഞാൻ ഇവിടെ കുടപ്പനക്കുന്ന്.
കുടപ്പനക്കുന്ന്. വി എസിനെ കാണാനായിട്ട് വന്നതാണ്.
ആ, അതെ.
വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ പങ്കുവെക്കാൻ?
വി എസിനെ മനസ്സിൽ പതിഞ്ഞുപോയി, അതുകൊണ്ട് കാണണം എന്നുള്ള ആഗ്രഹത്തോടി വരെ.
അവസാനമായിട്ട് കാണാൻ വന്നതാണ്.
ആ,
വി എസിനെ പോലെ ഇനിയൊരു നേതാവ് ഇടതുപക്ഷത്തിന് ഇനി കാണുമോ?
ഇല്ല ഇല്ല എന്നുള്ളതാണ് വിശ്വാസം.
ചേട്ടൻ എവിടെന്നാ വരുന്നേ?
ഞാൻ തിരുവണ്ണ നെല്ലിമൂട്.
നടന്നോ ചേട്ടാ? നെല്ലുമൂട്.
ആ ആ സഖാവ് വി എസിനെ അവസാനമായിട്ട് ഒന്നുകൂടി കാണണമെന്നുള്ള അതിയായ മോഹം കൊണ്ട് ഓടിയിരുന്നു.
ഒരുപാട് തവണ കണ്ടിട്ടുണ്ട് വി എസിനെ.
കണ്ടിട്ടുണ്ട്, ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരെ എങ്ങനെ ആയിരിക്കണമോ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് വി എസ്. പാവങ്ങളുടെ മനസ്സിൽ പാവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പാവങ്ങളുടെ മനസ്സിലെന്നും അദ്ദേഹം കഴിഞ്ഞു പോയിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം ഹൃദയത്തിൽ കാണും, സാധാരണ ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാവും.
ചേട്ടൻ എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവെക്കാനായിട്ടുണ്ടോ വി എസിനെ കുറിച്ച്?
വി എസിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭരണത്തിലും പ്രതിത്തിലും ഇരിക്കുമ്പോഴുള്ള കാര്യത്തിലുള്ള പ്രവൃത്തികളെല്ലാം യുവതലമുറയ്ക്ക് ആവേശം പകരുന്നതാണ്. ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെ ആയിരിക്കണോ അതാണ് വി എസ്.
ഇനി ഇതുപോലുള്ള നേതാവ് ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് ഉണ്ടാവുമോ?
അത് ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണം അത് അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് സഖാവ് വി എസ്. അദ്ദേഹത്തിൻ്റെ സാധാരണ ജനങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം അതാണ് അറിയുന്നത്. പണ്ട് മുതലേ അങ്ങനെ ആവേശമാണ്, യുവാക്കൾക്ക് യുവതികൾക്ക് ആവേശമാണ്, ഒരു വഴികാട്ടിയായിരുന്നു. ശരി.
ശരിയാണ്. ചേട്ടാ എവിടെ ഉള്ളതാ ചേട്ടൻ? എവിടെ നിന്ന് വരുന്നതാ? എവിടെ നിന്ന് വരുന്നതാണ്?
ഞാൻ ഒറ്റശേഖരമംഗലം.
വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായിട്ട് വന്നതാണോ?
ഞാൻ വി എസിൻ്റെ പഴയ അംഗരക്ഷകനായിരുന്നു.
ആ,
ഇരുപത് വർഷം അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഓഫീസറായിരുന്നു, ഗൺമാൻ.
സെക്യൂരിറ്റി ഓഫീസർ. അപ്പം താങ്കൾക്ക് എന്തെങ്കിലും നല്ല നല്ല ഓർമ്മകൾ പങ്കുവെക്കാൻ കാണുമോ വി എസിനെ?
അതെ, അദ്ദേഹത്തിൻ്റെ ഇരുപത് വർഷം എൻ്റെ സർവീസ്, ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇന്നു. അങ്ങനെ ഇരുപത് വർഷം അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകനായി ജോലി ചെയ്തു. അപ്പം അദ്ദേഹത്തിൻ്റെ പൊതു ജീവിതത്തിലെ കുറേ ഭാഗങ്ങൾ
പങ്കാളി.
നമ്മൾ പങ്കാളിയായിരുന്നു.
ശരി, thank you. ചേട്ടാ, എവിടെന്നാ വരുന്നത്?
ഇവിടെ അടുത്ത് തന്നെ, കാട്ടാക്കട.
കാട്ടാക്കട. വി എസിനെ കാണാനായിട്ട്.
ആ, അതെ.
വി എസിനെ കുറിച്ച് എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവയ്ക്കാൻ നടന്നു?
ഓർമ്മകൾ, വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതം നമ്മൾ എൻ്റെ ചെറുപ്പം മുതലേ അറിയാമെന്നുള്ളതാണ് അറിയാമെന്നുള്ളതാണ്. ആ വി എസിനെ കണ്ടാണ് നമ്മളൊക്കെ രാഷ്ട്രീയത്തിലേക്ക് പ്രവർത്തിച്ചു തുടങ്ങിയതും ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നതും.
മുഖ്യ വി എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉള്ള എന്തെങ്കിലും സംഭവങ്ങൾ?
അത് നല്ല രീതിയിലുള്ള ഇടപെടലാണ് പുള്ളി എല്ലാ മേഖലയിലും നടത്തിയിട്ടുള്ളത്. പരിസ്ഥിതി ആയിരുന്നാലും എന്തായാലും നമ്മൾ കണ്ടതല്ലേ മൂന്നാർ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് സ്ത്രീ വിഷയത്തിലൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഇടപെട്ട മുഖ്യമന്ത്രിയായിരുന്നു, നല്ല വ്യക്തിയായിരുന്നു.
നല്ലൊരു വ്യക്തിയായിരുന്നു. Thank you. എവിടെന്നാ വരുന്നേ?
കാസർഗോഡ് നീലേശ്വരം. ഇന്ന് അല്ല, ഇന്നലെ മോക്കൊരു എക്സാമിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
വി എസിനെ കാണാനായിട്ട് കാസർഗോഡ്. ആ,
അപ്പം ഇന്നിപ്പം ഇങ്ങനെ വന്നുകൊണ്ട് യാദൃശ്ചികമായിട്ട് വി എസിനെ കാണാനുള്ളൊരു ഭാഗ്യം കൂടെ കിട്ടി. കാരണം ഒരുപാട് ആരാധിക്കുന്ന ഒരു സഖാവാണ്. അതുകൊണ്ട്
വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ പങ്കുവെക്കാനായിട്ടുണ്ടാവും?
ഇല്ല, നമ്മളൊക്കെ ചെറിയ പ്രായത്തിലേ അറിയുന്ന ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലും പിന്നെ തന്നെ ഒരു നല്ലൊരു സഖാവ് എന്ന നിലയിലും ജ്വലിക്കുന്ന സൂര്യനേക്കാളും വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണെന്ന നിലയിൽ നന്നായിട്ട് വി എസിനോട് നല്ലൊരു ആരാധനയാണ്.
കണ്ടിട്ടുണ്ടോ?
ആ, നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട്, കാഞ്ഞങ്ങാടൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ആ, ഓക്കെ, thank you.
ശരിയാണ്. ചേട്ടാ ചേട്ടാ എവിടെന്നാ വരുന്നേ?
ഞാൻ ഇവിടെ കുടപ്പനക്കുന്ന്.
കുടപ്പനക്കുന്ന്. വി എസിനെ കാണാനായിട്ട് വന്നതാണ്.
ആ, അതെ.
വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ പങ്കുവെക്കാൻ?
വി എസിന് മനസ്സിൽ പതിഞ്ഞു പോയി, അതുകൊണ്ട് കാണണം എന്നുള്ള ആഗ്രഹത്തോടി വരെ.
അവസാനമായിട്ട് കാണാൻ വന്നതാണ്.
ആ,
വി എസിനെ പോലെ ഇനിയൊരു നേതാവ് ഇടതുപക്ഷത്തിന് ഇനി കാണുന്നു?
ഇല്ല ഇല്ല എന്നുള്ളതാണ് വിശ്വാസം.
ചേട്ടാ, എവിടെന്നാ വരുന്നേ?
നെയ്യാറ്റിൻകരയിൽ.
നെയ്യാറ്റിൻകരയിൽ. വി എസിനെ ഒരു നോക്ക് കാണാനായിട്ട് വന്നതാണ്.
ആ, കൊള്ളാം, കണ്ടിട്ടുണ്ട്. എൻ്റെ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഞാൻ കണ്ട, ഇപ്പം എനിക്ക് എഴുപത്താറ് വയസ്സായി. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അയാളുടെ കാര്യം പറയാൻ നിന്നാൽ നേരം വെളുക്കുന്നത് പറഞ്ഞാലും തീരില്ല. ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യം, നല്ല മനുഷ്യൻ.
എന്തെങ്കിലും നല്ല ഓർമ്മകൾ പങ്കുവെക്കാനായിട്ടുണ്ടാവുമോ വി എസ്?
എല്ലാത്തിനും ജാഥയ്ക്കും അതിനും എല്ലാത്തിനും പങ്കെടുക്കല്ലേ ഇവിടെ. ഞാൻ നെയ്യാറ്റിൻകരയാണെങ്കിൽ ഇവിടെ തന്നെ എല്ലാത്തിനും വരണത്. ശരി.
ആ, ശരി. എവിടെന്നാ വരുന്നേ?
പാലോട്.
പാലോടുന്ന. വി എസിനെ കാണാൻ വേണ്ടി വന്നതാണോ?
ആ ആ
വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
വി എസ് നല്ല ഒരു ഭരണാധികാരിയാണ്.
Thank you. ചേട്ടാ, എവിടെന്നാ വരുന്നേ?
നമ്മൾ വിളപ്പിൽശാല.
വെളുപ്പിൽശാല. വി എസിനെ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ വന്നതാണ്.
അതെ.
പാർട്ടി അംഗം വല്ലതാണോ ചേട്ടാ?
ഇല്ല, പാർട്ടിയിൽ
ഉണ്ട്. വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ എന്തെങ്കിലും പങ്കുവെക്കാനായിട്ട് ഉണ്ടാവുമോ ചേട്ടൻ?
ഇപ്പം ഒരുപാട് എന്താ പറയുക, പ്രശ്നങ്ങൾക്ക് വേണ്ടി നേരിടാനും പാവപ്പെട്ടവരുടെ ഓരോ പ്രശ്നങ്ങൾ ഉന്നമനത്തിന് വേണ്ടി പോരാടിയൊരു നേതാ നേതാവാണ്.
വ്യക്തിപരമായി ചേട്ടന് അറിയാമോ?
വ്യക്തിപരമായിട്ട് ഇല്ല, വ്യക്തിപറ്റി അടുപ്പമില്ല.
അറിയില്ല.
എന്നാലും ഒരുപാട് നമ്മുടെ ചെറിയ പ്രായം മുതലേ നമ്മൾ അവരുടെ ഓരോ പ്രവർത്തനങ്ങളും കണ്ടുവരുന്നതാണ്.
ആ, ഇനി ഇതുപോലൊരു നേതാവ് ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഉണ്ടാവുമോ?
ഇനി ഇതുപോലെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ സാധ്യമല്ല എന്ന് തോന്നുന്നു. അത്രയും ജനങ്ങൾക്ക് വേണ്ടി നല്ലൊരു നേതാവായിരുന്നു.
വേറെ എന്തെങ്കിലും ചേട്ടന് വി എസിനെ?
വേറെ എന്ത് പറയാൻ, ഇപ്പം വി എസിനെ പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരുപാട് നമ്മളെ വിഴിഞ്ഞം പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഇപ്പം മുമ്പിൽ നിൽക്കുന്നൊരു നേതാവ് ഇനി വരില്ല.
ചേട്ടാ, ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തിരുവനന്തപുരത്ത് തന്നെയാണ്. അദ്ദേഹത്തെ നേരിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയെന്ന നിലയ്ക്ക് പല കാര്യങ്ങളിലും സാധാരണക്കാരന് വേണ്ടി ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും വെളിച്ചത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിനോടൊപ്പം കിടപിടിക്കാൻ ഒരു നേതാവും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സായി. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന ശൈലി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പിന്തുടരാൻ കഴിഞ്ഞിട്ടില്ല. ഈ വന്നുകൊണ്ടിരിക്കുന്ന തലമുറ വളരെ കമ്മ്യൂണിസത്തിൽ നിന്നും പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതെന്നാണ് എനിക്ക് പറയാനുള്ള അഭിപ്രായം.
ശരി. എവിടെന്നാ വരുന്നേ?
വട്ടപ്പാറ.
വട്ടപ്പാറ.
ആ, അതെ.
സഖാവിനെ കാണാൻ വന്നതാണ്. എന്തെങ്കിലും നല്ല ഓർമ്മകൾ പങ്കുവെക്കാനുണ്ടോ സഖാവ്?
ഓർമ്മകൾ സാർ പറ.
അദ്ദേഹം ശരിയുടെ പക്ഷത്തേക്കുന്ന ഒരു സഖാവാണ് എന്നും സാധാരണ ആൾക്കാർ കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
ഇനി ഇങ്ങനെ ഒരു നേതാവ് ഇടതുപക്ഷത്തിനുണ്ടാവുമോ?
ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ല,
രണ്ടുപേർക്കും ഇല്ലെന്നാണ് അഭിപ്രായം.
ഇല്ല ഇല്ല.
ഇനി ഒരിക്കലും ഇല്ല.
ചേച്ചി എവിടെന്നാ വരുന്നേ?
മംഗലാപുരത്തുനിന്ന്.
മംഗലപുരത്തുനിന്ന്. വി എസിനെ എവിടുന്നോ കാണാനായിട്ട് വന്നതാണ്. എന്തെങ്കിലും നല്ല ഓർമ്മകളോ അങ്ങനെ എന്തെങ്കിലും ചേച്ചിക്ക് പങ്കുവെക്കാനായിട്ട് കാണുമോ?
തന്നെ. ആ, ഉണ്ട്. അതൊന്നുമില്ല.
കണ്ടിട്ടുണ്ടോ വി എസിനെ?
ഇല്ല.
കണ്ടിട്ടില്ല. അവസാനമായിട്ട് കാണാൻ വന്നിരിക്കുക. ശരി എന്നാ. ചേട്ടാ എവിടെന്നാ വരുന്നേ?
ഞാൻ ഇവിടെ അടുത്ത് ഉള്ളൂർ.
ആ, വി എസിനെ കാണാനായിട്ട് വന്നതാണ്.
അതെ,
വി എസിൻ്റെ പാർട്ടിയിലുള്ളതാണോ ചേട്ടാ?
പാർട്ടി പാർട്ടിയിലുള്ള പാർട്ടി.
വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ എന്തെങ്കിലും പങ്കുവെക്കാനായിട്ട്?
നല്ല ഓർമ്മകളേ ഉള്ളൂ.
ശരി. എവിടെന്നാ വരുന്നേ?
ട്രിവാൻഡ്രത്ത് തന്നെ, നെടുമങ്ങാട്.
കിളിമാനൂര്, നെടുമങ്ങാട്.
നെടുമങ്ങാട്.
വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ കുറച്ച് എന്തെങ്കിലും പറയാൻ കാണുമോ?
ഓർമ്മകളായിട്ട് പറയാനൊന്നുമില്ല. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കണ്ടു വളർന്ന ഒരു മുതിർന്ന നേതാവെന്ന നിലയിൽ വളരെയധികം ഓർമ്മകൾ തന്നെയാണുള്ളത്.
വി എസിനെ കാണാനായിട്ട് വന്നത്.
അതെ, അതിന് വേണ്ടിയിട്ടാണ്.
ചേട്ടാ എവിടെന്നാ വരുന്നേ?
ഞാൻ തിരുവനന്തപുരം പിന്നെ പോത്തൻകോട് ചാരുമൂട് ബ്രാഞ്ചിൽ നിന്നാണ്. ഞാൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ആ, വി എസിനെ കാണാനായിട്ട്.
വി എസ് ഞാൻ പണ്ട് മുതലേ
വി എസിനെ കുറിച്ച് എന്തെങ്കിലും നല്ല ഓർമ്മകൾ അങ്ങനെ എന്തെങ്കിലും?
ഓർമ്മകൾ, പുള്ളി ഏറ്റവും നല്ല ഒരു സഖാവാണ്. ആ സഖാവിനെ പറ്റി പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല.
നല്ലൊരു വ്യക്തിയാണ്.
ഓക്കെ.
വി എസിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ?
വി എസിനെ കുറിച്ച് എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കളുടെ ഒരാളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ സമയത്തെ ഉള്ള നേതാവാണ്.
ചേട്ടന് എന്തെങ്കിലും ഓർമ്മകളുണ്ടോ വി എസിനെ?
വി എസിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പ്രസംഗങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആരാധകനാണോ?
ആരാധകൻ അങ്ങനെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെ ആരാധകരില്ല, നേതാക്കന്മാരുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ മുൻഗാമികളുണ്ട്. വി എസിനെ ആ നിലയ്ക്ക് കാണുന്നു, കറ തകർന്ന കമ്മ്യൂണിസ്റ്റ്.